ഈ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വൈത്തിരി ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡായ ചാരിറ്റിയിൽ നിന്നും ജനവിധി തേടുകയാണ് സിപിഐ നേതാവായ എംവി ബാബു. എത്രത്തോളമാണ് ഈ തവണ നിങ്ങളുടെ വിജയപ്രതീക്ഷ?
100%. ഈ ഒമ്പതാം വാർഡ് ചാരിറ്റി എന്ന് പറയുന്നത് എൽഡിഎഫിൻ്റെ സിറ്റിംഗ് വാർഡാണ്. കഴിഞ്ഞ പ്രാവശ്യവും എൽഡിഎഫിൻ്റെ സ്ഥാനാർത്ഥി ശ്രീ ജയപ്രകാശ് വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ച ഒരു വാർഡ് തന്നെയാണ്. ജയപ്രകാശിൻ്റെ ആ മെമ്പർ എന്ന നിലയിലുള്ള വാർഡിൻ്റെ വികസനവും പ്രത്യേകിച്ച് വൈത്തിരി ഗ്രാമപഞ്ചായത്തിൻ്റെ വലിയ വികസനം നമുക്കറിയാം. നമ്മളെ വൈത്തിരി ഗ്രാമപഞ്ചായത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറിയിരിക്കുകയാണ്. കാരണം നമുക്ക് വയനാട് ജില്ലയിൽ വന്ന് ലക്കിടിയിൽ വന്ന് ബസ് ഇറങ്ങുന്ന ഒരു വ്യക്തിക്ക് കാണാൻ വേണ്ടി കഴിയും. ലക്കിടി മുതൽ ഏകദേശം കിൻഫ്ര പാർക്ക് വരെയുള്ള പ്രദേശങ്ങളിലെ വികസനം, ഇത് വയനാട്ടിലെ ഈ വൈത്തിരി പഞ്ചായത്ത്, ഈ വയനാട് ജില്ലയിലെ മറ്റ് 25 പഞ്ചായത്ത് എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഈ ബസ് ഈ ലക്കിടിയിൽ നിന്ന് നേരെ വയനാട്ടിലൂടെ യാത്ര ചെയ്യുന്ന, വൈത്തിരിയിലൂടെ യാത്ര ചെയ്യുന്ന ഏതൊരു ആൾക്കും പ്രത്യേകിച്ച് കാണാൻ വേണ്ടി കഴിയും ഈ വൈത്തിരി പ്രദേശം എങ്ങനെയാണ് ഈ കുറഞ്ഞ കാലം കൊണ്ട് ഇത്ര മനോഹരമായി മാറിയത്. നിരവധിയായ പാർക്കുകൾ, വൃത്തിയുള്ള റോഡ്, അതുപോലെ തന്നെ നല്ല അമ്പരചുംബികളായ ബിൽഡിങ്ങുകൾ, നല്ല മനോഹരമായി ഉള്ള ഒരു പ്രദേശം, ഭൂപ്രദേശം. അപ്പോൾ അതെല്ലാം ഈ ഒരു കുറഞ്ഞ കാലം കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ ഭരണ നേട്ടമായിട്ട് ആർക്ക് വേണമെങ്കിലും എടുത്തു കാണിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു വികസനം ഈ പഞ്ചായത്തിൽ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തിലും നല്ല വികസനം നടന്നു. ഈ വാർഡിലും, ഈ ഒമ്പതാം വാർഡ് ചാരിറ്റിലും നല്ല വികസനം നടന്നിട്ടുണ്ട്. വൈത്തിരിയുടെ എല്ലാ പ്രദേശത്തും വികസനം എത്തിക്കുന്ന കഴിഞ്ഞ ഒരു ഭരണസമിതിയാണ് ഈ വൈത്തിരി പഞ്ചായത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വരാൻ പോകുന്ന 11-ാം തീയതി നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വൈത്തിരി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് 100% വിജയക്കൊടി പാറിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം വളരെ കാര്യശേഷിയും അത്തരത്തിൽ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് പരിചയമുള്ള നേതാക്കളെയും പ്രവർത്തകരെയും നേതാക്കളെ തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ഓരോ വാർഡിലും മത്സരരംഗത്ത് ഇറക്കിയിട്ടുള്ളത്. മറിച്ച് യുഡിഎഫിൻ്റെ സ്ഥാനാർത്ഥികളെ പറ്റി നോക്കുമ്പം ഞാനൊരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ആരെയും അങ്ങനെ മോശം പറയുന്നില്ലെങ്കിൽ പോലും താരതമ്യേന ദുർബലരായ സ്ഥാനാർത്ഥികളെയാണ് യുഡിഎഫ് നിർത്തിയതെന്ന് മറ്റ് വാർഡുകളിലെ നില പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അതിൽ തന്നെ നമുക്ക് എൽഡിഎഫിന് മികച്ച ഒരു മുന്നേറ്റം സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും നമുക്കുണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു. പ്രത്യേകിച്ച് വൈത്തിരി പോലെയുള്ള ഒരു പ്രദേശത്ത് എൽഡിഎഫിൻ്റെ വിജയം ഒരു തർക്കവുമില്ല. ആ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
എൽഡിഎഫ് വൈത്തിരി പഞ്ചായത്ത് കമ്മിറ്റി കൺവീനർ ചിത്രയുടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള അഭിപ്രായം?
പൊതുപ്രവർത്തന രംഗത്ത് ഒരുപാട് കാലത്തെ പരിചയസമ്പന്നനായിട്ടുള്ള ഒരു സഖാവാണ് എംവി ബാബു. ക്ഷീരമേഖലയുടെ പ്രസിഡന്റായും അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റായി, വൈത്തിരി സർവീസ് സഹകരണ ബാങ്കിൻ്റെ ദീർഘകാലത്തെ വൈസ് പ്രസിഡന്റും ഒരു ഘട്ടത്തിൽ പ്രസിഡന്റുമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് എംവി ബാബു.
സിപിഐയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കൂടിയാണ് അദ്ദേഹം. അപ്പം പ്രവർത്തന രംഗത്ത്, സാമൂഹ്യ സേവന രംഗത്ത്, ഇപ്പം മുണ്ടക്കൈ ദുരന്തമുണ്ടായ സമയത്ത് ബാബുവിനെ വൈത്തിരിയിൽ കിട്ടിയിട്ടില്ലായിരുന്നു. ബാബു സിപിഐയുടെ ആഫീസ് കേന്ദ്രീകരിച്ച് ആളുകൾക്ക് സാധനങ്ങളും ദുരന്ത നിവാരണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള സാധനങ്ങൾ എത്തിക്കുന്നതിന് കൽപ്പറ്റയിലായിരുന്നു ഉണ്ടായത്. സിപിഐയുടെ ആഫീസും കേന്ദ്രീകരിച്ച് ഇവരുടെ പിന്നെ ഒരു പൊതു ഇടത്തിൽ നിന്നുകൊണ്ട് ആളുകൾക്ക് സാധനങ്ങൾ എത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടലാണ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് എടുത്തു പറയാവുന്നത് ഏറ്റവും ഈ വാർഡിന് അനുയോജ്യമായിട്ടുള്ള കഴിഞ്ഞ കാലത്തെ രാഷ്ട്രീയ പിന്നെ പാരമ്പര്യവും അതോടൊപ്പം തന്നെ പ്രവർത്തന ശൈലിയും ഒക്കെ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും മികവാർന്ന ഒരു സ്ഥാനാർത്ഥിയെ തന്നെയാണ് 9-ാം വാർഡിൽ കിട്ടിയിട്ടുള്ളത്. അത് ജനങ്ങൾ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തണം എന്നുള്ള നിലക്കാണ് ആദ്യമേ സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് കേരളത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ആശുപത്രി രംഗത്തായാലും ആരോഗ്യ രംഗത്തായാലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന റോഡുകൾ, പാലങ്ങൾ തുടങ്ങിയിട്ടുള്ള മേഖലകൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിലും പൊതുവിതരണ രംഗത്താണെങ്കിലും എടുത്ത് പരിശോധിക്കുകയാണെങ്കിലും മികവാർന്ന നേട്ടങ്ങളാണ് സ്റ്റേറ്റ് ഗവൺമെൻറ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ കൈക്കൊള്ളുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 25 വർഷമായിട്ട് വൈത്തിരി ഗ്രാമപഞ്ചായത്ത് സ്തുത്യർഹമായിട്ടുള്ള സേവനമാണ് ജനങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾക്ക് ആവശ്യമുള്ള ഇപ്പം ലൈഫിലെ വീടുകൾ ഏറ്റവും നല്ല നിലയ്ക്ക് പൂർത്തീകരിച്ച ഒരു പഞ്ചായത്താണ് വൈത്തിരി പഞ്ചായത്ത്. അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും വീടുകൾ നൽകിക്കൊണ്ടുള്ള ഒരു പഞ്ചായത്താണ്. സംസ്ഥാനത്തെ ഏറ്റവും നല്ല പഞ്ചായത്ത് പ്രസിഡന്റിനുള്ള അവാർഡ്, സംസ്ഥാനത്തെ ഏറ്റവും നല്ല പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനുള്ള അവാർഡ് തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി പുരസ്കാരങ്ങൾ വൈത്തിരി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ലഭിച്ചിട്ടുണ്ട്. ഭരണ തുടർച്ച തീർച്ചയായിട്ടും ഉണ്ടാവും. 15-ൽ 15 സീറ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൈവരിക്കും, വിജയം കൈവരിക്കും എന്നുള്ള നിലക്കാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്.
ചാരിറ്റിയിൽ നിന്ന് മികച്ച ഭൂരിപക്ഷത്തോടെ തന്നെ വിജയിക്കുമെന്നും കഴിഞ്ഞ 25 വർഷത്തെ പോലെ തന്നെ അടുത്ത 5 വർഷവും ഭരണം എൽഡിഎഫ് തന്നെ തുടരും എന്ന ആത്മവിശ്വാസത്തിലാണ് ചാരിറ്റിയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ എംവി ബാബുവും എൽഡിഎഫ് പ്രവർത്തകരും നേതാക്കളും. ദേവനന്ദ, NEWS ONE, Vythiri.